ഇതൊന്ന് പോസ്റ്റ് ഓഫീസ് വഴി വന്നൊരു പാർസലാണ്. ഞാൻ ഏകദേശം ഒരു അഞ്ചാറ് ദിവസം മുമ്പ് ഫേസ്ബുക്കിൽ പരസ്യം കണ്ടിട്ട് ഓർഡർ ചെയ്തതാണ്. അപ്പോൾ ഈ സെല്ലറെ ഇതിന്റെ മുമ്പ് ഞാൻ ഈ സെല്ലറെ കയ്യിൽ നിന്ന് ഒരു വാട്ടർ ഫ്ലോട്ടിങ് സ്വിച്ചും ഒരു നാൽപ്പത് വാട്ട്സിന്റെ വാട്ടർ പമ്പും വാങ്ങിയായിരുന്നു. അത്യാവശ്യം തെറ്റില്ലാതെ അത് രണ്ടും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിന്റെ പേരിൽ ഇപ്പോൾ ഒരു സോളാർ സെൻസർ ലൈറ്റിന്റെ പരസ്യം കണ്ടപ്പോൾ വാങ്ങിയതാണ്. ഇത് രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപ ഞാൻ പോസ്റ്റ്മാന്റെ കയ്യിൽ കൊടുത്ത് വാങ്ങിയതാണ് ഈ പ്രൊഡക്റ്റ്. ഇവിടെ പോസ്റ്റ്മാന്റെ ഈ പോസ്റ്റ്മാൻ വിളിച്ചിരുന്നു. അപ്പോൾ അത് പ്രകാരം ഞാൻ പോസ്റ്റ്മാന്റെ കയ്യിൽ പൈസ കൊടുത്തങ്ങാണ്ട് ഈ പ്രൊഡക്റ്റ് വാങ്ങി. കുറച്ച് ഇപ്പോൾ വന്നിട്ടുള്ള സാധനം. ഇനി അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുക. അത് അത്യാവശ്യം നല്ല ബോക്സാണ്, അത്യാവശ്യം വലിപ്പമുള്ള ബോക്സാണ്. നല്ല ബോക്സ്, നല്ല പവറുള്ള ബോക്സാണ്. പ്രൊഡക്റ്റൊന്നും വലിയ കുഴപ്പമൊന്നും ഉണ്ടാവില്ല എന്ന് വിചാരിക്കണം.
ഈ ബോക്സ് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം.
ഓ, അത്യാവശ്യം നല്ല പാക്കിംഗ് ആണ്. തെർമോകോൾ വെച്ച് പാക്ക് ചെയ്തിട്ടുള്ളത്. അതിന്റെ ഉള്ളിൽ ഫോം കാണുന്നുണ്ട്, വേറെ ഫോമുകൾ കാണുന്നുണ്ട്. ഈ തെർമോകോളൊക്കെ ഒന്ന് ഊരി നോക്കിയിട്ട് ഈ പ്രൊഡക്റ്റ് എടുത്ത് നോക്കാം. അകത്തും അത്യാവശ്യം തെർമോകോളൊക്കെ വെച്ചിട്ട് സേഫ്റ്റിയാക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ഒന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. ആ ഓക്കെ, ഈ പ്രൊഡക്റ്റ് തന്നെയാണ് ഞാൻ ഓർഡർ എടുത്തിട്ടുണ്ടായിരുന്നത്. Double window solar street light, high brightness ആണ്, വൈറ്റ് ലൈറ്റാണ്. ആറായിരത്തഞ്ഞൂറൊക്കെ ഉണ്ട് എഫിഷ്യൻസി.
ഈ സെല്ലർ കഴിയുന്നതിൻ്റെ മുമ്പേ ഞാൻ രണ്ട് പ്രൊഡക്റ്റ് വാങ്ങിയതായിരുന്നു. വാട്ടർ ടാങ്കിൽ ഉപയോഗിക്കുന്ന ഫ്ലോട്ടിംഗ് സ്വിച്ചും അതുപോലെ നാൽപ്പത് വാട്ട്സിൻ്റെ ഒരു മിനി വാട്ടർ പമ്പും ഇതിൻ്റെ മുമ്പ് ഞാൻ വാങ്ങിയതായിരുന്നു. ക്യാഷ് ഓൺ ഡെലിവറി ആയിട്ട് തന്നെ വാങ്ങിയത്. അത് മര്യാദയ്ക്ക് ഇതേപോലെ നല്ല പാക്കിങ്ങിൽ വന്നിട്ടുണ്ടായിരുന്നു. ഒരു ഡാമേജും ഇല്ലാതെ ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. ഏകദേശം ഒരു കൊല്ലമായി വാങ്ങിയിട്ട് പ്രശ്നമില്ല, ഇപ്പോഴും വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ ഒരു വിശ്വാസത്തിൻ്റെ പേരിൽ വാങ്ങിയതാണ്. അത് ഇതിപ്പോൾ ഞാൻ പോസ്റ്റ്മാൻ്റെ കയ്യിൽ രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപ കൊടുത്ത് വാങ്ങിയതാണ്. ഡെലിവറി സൗജന്യമായിരുന്നു. ഡെലിവറിക്ക് വേറെ ക്യാഷൊന്നും ആയിട്ടില്ല. അതുപോലെ നമ്മൾ അയക്കണ മണി ഓർഡർ ചാർജ് വന്നിട്ടില്ല. രണ്ടായിരത്തി നൂറ് രണ്ടായിരത്തി നൂറ്റി തൊണ്ണൂറ് രൂപ ഞാൻ കൊടുത്തു. അതിന് മണി ഓർഡർ ചാർജൊന്നും എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയിട്ടില്ല. ഇനി ഇതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കുകയാണ്. ഇതാണ് പ്രൊഡക്റ്റ്. അപ്പോൾ അതിൻ്റെ കാറ്റലോഗ് കാണുന്നുണ്ട്, പ്രൊഡക്റ്റ് കാറ്റലോഗാണ്. വാറണ്ടി കാണുന്നുണ്ട്, വാറണ്ടി കാർഡ്. പിന്നെ അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് ഇൻസ്റ്റാൾ ചെയ്യണ വിധമുണ്ട്, പ്രൊഡക്റ്റ് അപ്പിയറൻസ്, യൂസേജ് മെത്തേഡ്, പിന്നെ ഇമ്പോർട്ടൻറ്റ് ടിപ്പ്, ഇതൊക്കെ ഒന്ന് വായിച്ചു നോക്കേണ്ടി വരും ഫസ്റ്റ് പ്രവർത്തിപ്പിക്കുന്നതിന് മുമ്പായിട്ട്. ഇൻസ്റ്റാൾ ചെയ്യേണ്ട എങ്ങനെയൊക്കെ ഇതിലുണ്ടാവും. ഇതേപോലെ ഇൻസ്റ്റാൾ ചെയ്യണം. ഏകദേശം നാൽപ്പത്തഞ്ച് ഡിഗ്രി ഇങ്ങനെ ചെരുവിൽ ഇൻസ്റ്റാൾ ചെയ്യാം. നമുക്ക് ഈ പ്രൊഡക്റ്റ് ഒന്ന് എടുത്ത് നോക്കാം, എങ്ങനെ അതിൻ്റെ പ്രവർത്തനം നോക്കാം. ഇതിൻ്റെ പ്ലാസ്റ്റിക്കിൻ്റെ അകത്താണ് പ്രൊഡക്റ്റ് ഉള്ളത്. അതിൻ്റെ സ്റ്റാൻഡ് ഏകദേശം ഒരു അര മീറ്ററിലധികം ഉണ്ടാവും സ്റ്റാൻഡ്. അതാണ് ഡബിൾ വിൻഡോ ആണ്. ഇത് ആറ്, ഇങ്ങനെ ആറ് എൽ ഇ ഡി ഉണ്ട്, ഇതിങ്ങനെ ഒമ്പത് എൽ ഇ ഡി ഉണ്ട്. അപ്പോൾ അൻപത്തിനാല് എം എൽ ഇ ഡി ഉണ്ട്, ഇത് അൻപത്തിനാല് M B L E D ഉണ്ട്. അപ്പോൾ മൊത്തത്തിൽ നൂറ്റി എട്ട് എൽ ഇ ഡി ഉണ്ട്. ഒരു ഭാഗത്ത് ഫുള്ള് നല്ല സോളാർ പാനലാണ്, പോളിക്രിസ്റ്റലൈൻ സോളാർ പാനലാണ്, കുഴപ്പമില്ല. പിന്നെ സ്റ്റാൻഡ്, ഇനി എങ്ങനെ ഇത് സ്റ്റാൻഡ് വെക്കണം നോക്കാം നമുക്ക്. അപ്പോൾ ഇങ്ങനെയാണ് ഇത് ഇൻസ്റ്റാൾ ചെയ്യേണ്ടത്. ഈ രൂപത്തിൽ ഇൻസ്റ്റാൾ ചെയ്യേണ്ടി വരും ഇതേപോലെ. അപ്പോൾ അങ്ങനെ ഇൻസ്റ്റാൾ ചെയ്യണമെങ്കിൽ ഇതേപോലെ ആയിരിക്കും വെക്കേണ്ടത്. അങ്ങനെ വെച്ചിട്ട് പ്രസ് ചെയ്താൽ മതിയാവും, കുഴപ്പമില്ലാതെ വെക്കേണ്ട. ശരിക്കും പ്രസ് ചെയ്ത് വെച്ചാൽ പിന്നെ സ്ക്രൂ ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്, നാല് സ്ക്രൂ, നാല് സ്ക്രൂ ഫിറ്റ് ചെയ്യാനുള്ള ഹോളുണ്ട്. ഇനി നമുക്കതൊന്ന് വർക്ക് ചെയ്ത് നോക്കാം, അതിൻ്റെ പ്രവർത്തനം നോക്കാം.
ഇപ്പോൾ ഇവിടെ ചുവന്ന ലൈറ്റ് മിന്നുന്നുണ്ട്. ലൈറ്റ് മിന്നുമ്പോൾ ചാർജ് കയറുന്നുണ്ടെന്നാണ് അതിൻ്റെ അർത്ഥം. അപ്പോൾ ഈ സ്വിച്ച് ഓണാക്കിയാൽ ഇപ്പോൾ ലൈറ്റ് കത്തണല്ല. അപ്പോൾ നമുക്കിത് ലൈറ്റ് സോളാർ സെൻസ് ഈ സോളാർ പാനലിന് മറച്ചു പിടിച്ച് നോക്കാം. ആ മറച്ചു പിടിക്കുമ്പോൾ ചാർജ് കയറണില്ല. ചാർജ് കയറൽ നിന്നു. അപ്പോൾ ചാർജ് കയറൽ നിൽക്കുമ്പോൾ അപ്പോൾ അവിടെ ലൈറ്റ് കത്തുന്നുണ്ട്. അപ്പോൾ ഇപ്പോൾ മിന്നിക്കൊണ്ടിരിക്കുകയാണ്. മിന്നിക്കൊണ്ടിരിക്കുന്നതിൻ്റെ അർത്ഥം ചാർജ് കയറുന്നുണ്ടെന്നാണ്. ചാർജ് കയറുമ്പോൾ ലൈറ്റ് ഓഫായി.
ഈ പ്രൊഡക്റ്റ് നിങ്ങൾക്കാർക്കെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ ഓർഡർ ചെയ്യാൻ വേണ്ടിയിട്ട് സെല്ലറെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട്. ആവശ്യമുള്ളവർക്ക് സെല്ലറായിട്ട് ബന്ധപ്പെടാം.